അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മാറുന്ന ലോകത്തിനൊപ്പം മുന്നേറാം നമുക്കൊന്നായി എന്ന മുദ്രാവാക്യവുമായി chelakkara ഗവൺമെൻറ് പ്രീമെട്രിക് ഹോസ്റ്റലും പരിസരവും ശുചീകരിച്ചു. Pazhayannur block panchayat president K M Ashraf പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ രണ്ട് മുതൽ സംസ്ഥാന സർക്കാർ മാർച്ച് മാസം വരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പൂർണ്ണമായ ശുചിത്വമുള്ള ഒരു നവകേരള സൃഷ്ടിക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ പൂർത്തീകരണ ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. നേരത്തെ തന്നെ നാം പ്രഖ്യാപിച്ചതാണ് മാലിന്യമുക്ത നവകേരളം എന്ന കാഴ്ചപ്പാട്. അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് ഈ വർഷത്തെ ഗാന്ധി ജയന്തിയും തുടർ പ്രവർത്തനങ്ങളും നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് ചേലക്കരയിലെ പട്ടികജാതി പട്ടികവർഗ ഹോസ്റ്റലിലെ ശുചീകരണ പ്രവർത്തനമാണ് നമ്മളിവിടെ നടത്താൻ വേണ്ടി പോകുന്നത്. ശുചീകരണ പ്രവർത്തനത്തിന് ആരംഭം കുറിക്കുമ്പോൾ എൻ്റെ മുന്നിലുള്ളത് കുട്ടികളാണ്, പഠിക്കുന്നവരാണ്. ശുചിത്വം എന്നത് പല തലങ്ങളിലുണ്ട്. വ്യക്തി ശുചിത്വമുണ്ട്, പ്രകൃതി ശുചിത്വമുണ്ട്, പരിസര ശുചിത്വമുണ്ട്. ഇങ്ങനെ പല തലങ്ങളിലായി നമുക്കതിനെ വേർതിരിച്ചെടുക്കാനാവും.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അരുൺ കാളിയത്ത് അധ്യക്ഷത വഹിച്ചു. വകുപ്പിന്റെ തന്നെ ചെറുതുരുത്തിയിലുള്ള ഗവൺമെന്റ് പ്രീമെട്രിക് ഹോസ്റ്റലിലെ വിദ്യാർത്ഥിനികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ലഹരി വിരുദ്ധ സെമിനാറും സംഘടിപ്പിച്ചു. Assistant excise inspector Manoj Kumar, civil excise officer Vishnu, woman civil excise officer Sajitha എന്നിവർ സെമിനാറിന് നേതൃത്വം നൽകി.
അതായത് ഇപ്പോൾ ഒരു സിനിമ കാണാൻ പോണ ആള് അത് കേട്ടിട്ട് പുകവലി നിർത്തില്ല. പക്ഷെ അവിടെ ഒരു ചെറിയ കുട്ടിയുണ്ടെങ്കിൽ ഇത് സ്ഥിരമായിട്ട് കേൾക്കുമ്പോൾ അവന് ഒന്ന് സ്ട്രൈക്ക് ചെയ്താൽ ഒരാളെങ്കിലും അതിൽ നിന്നൊന്ന് മാറി വരികയാണെങ്കിൽ അത് വിജയമാണ്. അതുകൊണ്ടാണ് തിയേറ്ററിൽ അത് എല്ലാ സിനിമയുടെ മുന്നും പറയില്ലോ, ഒരാളെങ്കിലും മാറി വന്നിരുന്നെങ്കിൽ അതൊരു നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചെറുപ്പത്തിൽ ഇപ്പൊ ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ഫ്ലെക്സ് കാർഡ് മറ്റേ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ തെരുവിൽ ഇങ്ങനെ നടക്കാറുണ്ട്, അല്ലെങ്കിൽ റോഡ് സൈഡിൽ ഇതാക്കാൻ വേണ്ടിയിട്ട്.
ആ ബോർഡ് കണ്ടുകൊണ്ട് പുകവലി രോഗത്തിന് മറ്റേ പുകവലി ശരീരത്തിന് ഹാനികരം എന്നുള്ള ആ ബോർഡ് കണ്ടുകൊണ്ട് പുകവലിച്ചുകൊണ്ട് നിൽക്കുന്ന ഏതെങ്കിലും ആളുകൾ നിർത്തുമോ? ഇല്ല. എന്നാൽ നിങ്ങൾ ആ ബോർഡുമായിട്ട് ഇങ്ങനെ നടന്നു പോണ സമയത്ത് നിങ്ങൾ ആലോചിക്കുകയാണ്, ഇപ്പൊ ഞാൻ chelakkara സെന്ററിൽ ഈ പുകവലിയുടെ ബോർഡ് പിടിച്ചിട്ടുണ്ട്, ഏ അപ്പൊ അവിടെ നിന്നിട്ട് ഒരു പുകവലിക്കാൻ നിങ്ങൾക്ക് ഭാവിയിലൊരു ഇതുണ്ടാവും. കാരണം ഞാനിവിടെ പുകവലിക്കെതിരെ പ്രവർത്തിച്ച ആളാണ്, ഒരു ബോർഡും പിടിച്ചിട്ട് സമൂഹത്തിന് വേണ്ടിയിട്ട് അന്ന് ചെയ്ത ആളാണ്. ഞാൻ തന്നെ എന്നിട്ട് അത് ഇവിടെ വന്നിട്ട് പുകവലിക്കുക അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക. അപ്പൊ അങ്ങനെ ഒരു നിമിഷം ആ ഒരു ഇത് മതി ഒരാളെങ്കിലും. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടികൾ ചെയ്യുന്നത്.
അഞ്ചാം വാർഡ് മെമ്പർ ഗീത, pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പട്ടികജാതി വികസന ഓഫീസർ രജനി തുടങ്ങിയവർ സംസാരിച്ചു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ വികസന വകുപ്പുകളുടെ നേതൃത്വത്തിൽ ഒക്ടോബർ രണ്ട് മുതൽ പതിനാറ് വരെ സംഘടിപ്പിച്ചു വരുന്ന സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണത്തിന്റെ ഭാഗമായാണ് പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ chelakkara ഗവൺമെന്റ് പ്രീമെട്രിക് ഹോസ്റ്റലും പരിസരവും ശുചീകരിച്ചത്. Right vision news, Chelakkara. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.